കരുതിയിരിക്കാം ഇടിമിന്നലിനെ. മേഘങ്ങളിൽ ഏറ്റവും വലിപ്പമേറിയ ക്യുമുലോനിംബസ് വിഭാഗത്തിൽപ്പെട്ട മേഘങ്ങളാണ് മിന്നൽ ഉണ്ടാക്കുന്നത്. ഇവ താപം വഹിക്കുന്ന മേഘങ്ങളാണ്. സൂര്യരശ്മികളുടെ സഹായത്തോടെ പ്രഭാതത്തിലാണ് ഈ മേഘങ്ങൾ രൂപപ്പെടുന്നത്. മേഘങ്ങളിൽ നിന്ന് ഇടിമുഴക്കത്തിന്റെ അകമ്പടിയോടെ ഭൗമോപരിതലത്തിൽ അമിത ഊർജത്തോടെ പ്രവഹിക്കുന്ന വൈദ്യുതി പ്രസരണമാണ് ഇടിമിന്നൽ. ഇത് നിമിഷത്തിന്റെ 1/10 സമയത്തിനുള്ളിൽ സംഭവിക്കുന്നു. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ദശലക്ഷക്കണക്കിന് വോൾട്ട് വൈദ്യുതിയും 30,000-ത്തോളം ഡിഗ്രി താപവും സൃഷ്ടിക്കുന്നു. മിന്നലുണ്ടാകുന്നതിന്റെ സമയവും പതിക്കുന്ന സ്ഥലവും കൃത്യമായി പ്രവചിക്കുക പ്രയാസകരമാണെങ്കിലും മിന്നലുണ്ടാകുന്ന കാലം പൊതുവെ അറിവുള്ളതാണ്. Kerala ത്തിൽ സാധാരണയായി October മുതൽ June വരെയുള്ള മാസങ്ങളിൽ മിന്നൽ ഉണ്ടാകാറുണ്ട്. ഉച്ചതിരിഞ്ഞാണ് മിന്നൽ കൂടുതലായി സംഭവിക്കുന്നത്. മിന്നൽ സംരക്ഷണ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മിന്നൽ രക്ഷാചാലകമാണ് ആദ്യത്തേത്. പെട്രോളിയം ശേഖരണ ടാങ്കുകൾ, പൊട്ടിത്തെറിക്കാൻ സാധ്യതയുള്ള വസ്തുക്കൾ സൂക്ഷിക്കുന്ന സ്ഥലങ്ങൾ, മിന്നലിൽ നിന്നും രക്ഷ അനിവാര്യമായ കെട്ടിടങ്ങൾ എന്നിവയ്ക്ക് സുരക്ഷാ കവചമൊരുക്കുന്ന സംവിധാനമാണ് മിന്നൽ രക്ഷാചാലകം. എന്നാൽ ഈ സംവിധാനത്തിന് മിന്നൽ ഉണ്ടാകുന്നത് തടയാൻ സാധിക്കില്ല. എർത്തിംഗ് ആണ് അടുത്തത്. ഗാർഹിക വൈദ്യുത പ്രസരണത്തിൽ ഉണ്ടാകുന്നതിനേക്കാൾ കൂടുതൽ വോൾട്ടേജ് മിന്നൽ പ്രവാഹം മൂലം ഉണ്ടാകുന്നതിനാൽ ഗാർഹിക വൈദ്യുത പ്രസരണത്തിനായി ചെയ്തിട്ടുള്ള എർത്തിംഗ് മിന്നൽ രക്ഷാചാലകത്തിന് പര്യാപ്തമല്ല. ഇതിനായി പ്രത്യേക തരത്തിലുള്ള എർത്തിംഗ് ആവശ്യമാണ്. മിന്നൽ അറസ്റ്റർ. വൈദ്യുതോപകരണങ്ങൾ ആഘാതത്തിൽ നിന്ന് സംരക്ഷിക്കുന്നതിനുള്ള സംവിധാനമാണ് മിന്നൽ അറസ്റ്റർ. മിന്നൽ പ്രവാഹം വൈദ്യുതോപകരണത്തിന്റെ സർക്യൂട്ട് ലോഡ് കടക്കാതെ ഭൂമിയിലേക്ക് കടത്തിവിടുന്നതിനുള്ള മാർഗം ഒരുക്കിയാണ് ഈ ഉപകരണം സുരക്ഷയേകുന്നത്. മിന്നലുണ്ടാകുന്ന സമയത്ത് ഒഴിവാക്കേണ്ട വസ്തുക്കളും പരിസരങ്ങളും നോക്കാം. വൻമരങ്ങളുള്ള വനങ്ങളും പരിസര പ്രദേശങ്ങളും ഒഴിവാക്കുക. തുറസായതും സുരക്ഷാ കവചങ്ങൾ ഇല്ലാത്തതുമായ കളപ്പുര, ചെറുകെട്ടിടങ്ങൾ, നിരീക്ഷണ ടവറുകൾ, കുടിലുകൾ, തുറസായ ജലസ്രോതസ്സുകൾ, കുന്നുകൾ എന്നിവയും അപകടകരമാണ്. വൈദ്യുത ലൈനുകൾ, ഇരുമ്പ് കമ്പികൾ, ലോഹ പോസ്റ്റുകൾ എന്നിവയുടെ സമീപ പ്രദേശങ്ങളിൽ നിന്നും മാറി നിൽക്കുക. കൊടിമരം, TV ആന്റിനയുടെ പൈപ്പ്, കുത്തനെയുള്ള ലോഹ പൈപ്പുകൾ എന്നിവയുടെ സമീപത്ത് നിന്ന് മാറി നിൽക്കേണ്ടതാണ്. ലോഹം കൊണ്ട് നിർമ്മിച്ച വേലികൾ, കൈവരികൾ, വാഹനങ്ങൾ, റെയിൽവേ ട്രാക്ക് എന്നിവയുമായി ചേർന്ന് നിൽക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തും. സൈക്കിൾ ചവിട്ടുന്നതും കുതിരയെ തെളിക്കുന്നതും മോട്ടോർ സൈക്കിൾ, ട്രാക്ടർ എന്നിവ ഓടിക്കുന്നതും ഒഴിവാക്കണം. കോടാലി, പിക്കാസ്, കുട, ലോഹക്കസേരകൾ തുടങ്ങിയവ ഉപയോഗിക്കാൻ പാടുള്ളതല്ല. മിന്നലിനെ ഉൾഭാഗത്തേക്ക് തുളച്ചുകയറാൻ അനുവദിക്കാത്തതും പൊട്ടാത്തതുമായ ലോഹപ്രതലങ്ങളാൽ ഭാഗികമായോ പൂർണ്ണമായോ ചുറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ഒരു വ്യക്തി സുരക്ഷിതനായിരിക്കും. ഉദാഹരണത്തിന് സ്റ്റീൽ ഫ്രെയിമുള്ള കെട്ടിടങ്ങൾ, വാഹനങ്ങളുടെ ഉൾവശങ്ങൾ, മേൽക്കൂരയും ഭിത്തിയും ലോഹഷീറ്റുകൊണ്ട് മൂടിയതും ജോയിന്റുകൾ ചാലകപ്രതലം ഉറപ്പാക്കുന്ന തരത്തിൽ വൈദ്യുത ശൃംഖലയുമായി ബന്ധിപ്പിച്ചതുമായ കെട്ടിടങ്ങൾ, വലുതും ചെറുതുമായ കെട്ടിടങ്ങളുടെ ഉൾഭാഗങ്ങൾ എന്നിവ. മിന്നലുണ്ടായാൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ: അരിവാൾ, കത്തി, കുട മുതലായ ലോഹനിർമ്മിതമായ വസ്തുക്കളുടെ സാമീപ്യം ഒഴിവാക്കുക. കാൽപാദങ്ങളും കാൽമുട്ടുകളും ചേർത്തുപിടിച്ച് കൈകൾ മുട്ടിൽ ചുറ്റിവരിഞ്ഞ് താടി മുട്ടിനു മുകളിൽ ഉറപ്പിച്ച് നിലത്ത് കുത്തിയിരിക്കുക. മിന്നൽ സമയത്ത് ഉയരം കൂടിയ മരത്തിന്റെ അരികിൽപ്പെട്ടാൽ അതിന്റെ ചില്ലകളുടെ സമീപത്തുനിന്ന് ദൂരെ മാറി കുത്തിയിരിക്കുക. വൈദ്യുത ഉപകരണങ്ങളുടെ വൈദ്യുത ബന്ധം വിച്ഛേദിക്കുക. മിന്നലുള്ള സമയത്ത് കുളിക്കുന്നത് ഒഴിവാക്കുക. മിന്നലുള്ളപ്പോൾ ലാൻഡ് ഫോൺ കഴിവതും ഉപയോഗിക്കാതിരിക്കുക. മിന്നലാഘാതത്താൽ ഉണ്ടാകുന്ന അപകടങ്ങളിൽ ഹൃദയ ശ്വാസകോശ സ്തംഭനമാണ് പ്രധാന മരണകാരണം. കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുന്നതിലൂടെ മിന്നലാഘാതമേറ്റവരെ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ സാധിക്കും. പൊതുജന താൽപര്യാർത്ഥം വയനാട് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് വേണ്ടി റേഡിയോ മാറ്റൊലി.